കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. വെയിലിന്റെ ചൂട് കണ്ണിലേക്ക് അടിച്ചു തുടങ്ങിയപ്പോഴാണ് ഈശ്വർ പിന്നെ കണ്ണു തുറക്കുന്നത്. മുഖം കുനിച്ച് തന്നെ നെഞ്ചോരം ചാഞ്ഞവൾ അവനെ നോക്കി. ചുണ്ടുകൾ അല്പം വിടർത്തി ശാന്തമായൊരു ഉറക്കത്തിലാണവൾ. കണ്ണുനീർ വറ്റിയ പാടവളുടെ മുഖത്ത് കണ്ടതും കൈ ഉയർത്തി അവളുടെ കവിളിനെ പൊതിഞ്ഞു പിടിച്ചവൻ. ഹൃദയത്തിലെവിടെയോ പ്രണയം വിടരുന്നുണ്ട്. അവൾക്കായി ഒരിടം തിരയുന്നുണ്ട്. ഇതുവരെയും ഹൃദയമറിയാത്ത പുതുവികാരങ്ങൾ അവൾക്ക് വേണ്ടി മാത്രം പിറവികൊണ്ടു. അവളുടെ ഉടലിനോട് തോന്നിയ മോഹം മനസ്സിനോടും തോന്നുന്നു. അവളിലെ വാശിക്കാരിയെ പോലും അടക്കി പിടിക്കാൻ തോന്നിപ്പോവും വിധമുള്ള എന്തോ ഒന്ന്. പ്രണയം ഒരു സർപ്പത്തെ പോലെ അവനെ ചുറ്റി വരിഞ്ഞ് ഹൃദയത്തെ ദംശിക്കാനെന്ന പോലെ നിൽക്കുന്നു. കണ്ണുകൾ ഇറുക്കി അടച്ചൊന്ന് തുറന്നവൻ നോട്ടം മുഴുവൻ കൈക്കുള്ളിലൊതുങ്ങി അവളുടെ മുഖത്തേക്ക് മാത്രമാണ്. അവന്റെ മുഖവും അവൾക്കരികിലേക്ക് താഴ്ന്നു. വിടർന്നു നിൽക്കുന്ന ചുണ്ടിനെ പതിയെ കടിച്ചെടുത്ത് അവൻ നുണഞ്ഞു തുടങ്ങിയതും ചുണ്ടിലൂടെ പാഞ്ഞു കയറിയ തീവ്ര സുഖം അവളുടെ ഉറക്കവും കെടുത്തിക്കളഞ്ഞു. പീലി പതിയെ കണ്ണു തുറന്ന് അവനെ നോക്കി. മിഴികളടച്ച് തന്നെ നുകർന്നെടുക്കുന്നവൻ തള്ളി മാറ്റുന്നതിന് പകരം അവളുടെ കൈകളും ചേർത്തു പിടിച്ചു. തീയിൽ തൊട്ടതുപോലെ അവൾക്ക് പൊള്ളി. ശരീരം ചൂട് പിടിക്കുന്ന പോലൊരു സുഖം. സിരകളിൽ ഭ്രാന്ത് പൂക്കുന്ന പോലെ വന്യമായി അവളെ അവൻ ചുംബിച്ച് തളർത്തി. നാഗങ്ങൾ തമ്മിൽ ഇണചേരുന്ന പോലെ വാശിയോടെ മോഹത്തോടെ ഇരുടലുകളും തമ്മിൽ കെട്ടുപിണഞ്ഞു. വസ്ത്രങ്ങളുടെ മറപതിയെ ഒരുപോലെ അഴിഞ്ഞു വീണു. കുളിരുന്ന പുലരിയിലും ഇരുവരും വിയർത്തു കിതച്ചു. ഒരു നിർവൃതിയോടെ അവളുടെ ശരീരം വെട്ടിവിറക്കുമ്പോൾ കൊല്ലുന്നൊരു ചിരിയോടെ അവളിൽ നിന്നും അവൻ പിൻവാങ്ങി.
ഉന്നോട് ബ്രീത്തിങ് സ്റ്റൈൽ എനിക്ക് റൊമ്പ പിടിക്കും വൈക.
കിതക്കുമ്പോൾ ഉയർന്നു താഴുന്ന അവളുടെ മാറിടങ്ങളിലേക്ക് മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് പതിയെ അവൻ പറഞ്ഞു. കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ കൂർപ്പിച്ചു നോക്കി പീലി. ആ നോട്ടം മുഴുവൻ ഇപ്പോഴും മാറിലാണ്. അടുത്ത നിമിഷം ബെഡിൽ അലസമായി കിടന്ന പുതപ്പെടുത്ത ശരീരം മറച്ചു പിടിച്ചവൾ ഈശ്വരന്ന് ചിരിച്ചുപോയി.
ഞാൻ കാണാത്ത എന്താടിയുള്ളത്? പക്ഷേ കണ്ട് കൊതി തീർന്നില്ല എന്നുള്ളത് കാര്യം.
ദേഷ്യത്തിന്റെ മറ തീർത്തിട്ടുണ്ടെങ്കിലും അവന്റെ വാക്കുകൾക്ക് മുന്നിൽ അവളുടെ കവിളുകൾ ചുവന്ന് തുടുത്തു.
നിന്നിലാകെ എൻ്റെ ഗന്ധമാണ് വൈക. നിന്റെ ശ്വാസത്തിലും അഴിഞ്ഞുലഞ്ഞ ഈ മുടിഴകളിൽ പോലും എൻ്റെ ഗന്ധം.
പില്ലോയിൽ പടർന്നു കിടക്കുന്ന അവളുടെ കനത്ത മുടിച്ചുരുളിലേക്ക് അവൻ മുഖമമർത്തി ശ്വസിച്ചു. അത് സത്യമാണെന്ന് അവൾക്കും അറിയാം. വിരൽ തുമ്പിൽ പോലും അവന്റെ ഗന്ധമാണ്, മതിപ്പിക്കുന്ന ഗന്ധം. കണ്ണുകൾ അടഞ്ഞു പോകും വിധമൊരു തളർച്ച തോന്നിയെങ്കിലും സമയം ഒരുപാടായി എന്ന ചിന്തയിൽ പീലി പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ്. ഇപ്പുറം കമിഴ്ന്നു കിടന്ന ആള് നല്ല ഉറക്കമാണ്. എന്തുകൊണ്ടോ അവൾക്ക് വിളിക്കാൻ തോന്നിയില്ല. തന്നെ ഉറക്കം കീഴ്പ്പെടുത്തുമ്പോഴും മുഖമുടിയിഴകളിൽ അമർന്ന് പിൻവാങ്ങുന്നത് അറിഞ്ഞിരുന്നു. ആ ഉറക്കം പൂർത്തിയാവട്ടെ എന്ന് അവളും വിചാരിച്ചു. ഒരിക്കൽ കൂടി അവനെ നോക്കി. നിലത്ത് ചിതറി വീണ് കിടക്കുന്ന വസ്ത്രങ്ങൾ ഒരുവിധം വാരിച്ചുറ്റി അവൾ വാഷ്റൂമിലേക്ക് കയറി.
കണ്ണുകളടച്ച് ഷവറിന് ചുവട്ടിലായി നിൽക്കുമ്പോൾ പതിവ് പോലെ ശരീരത്തിൽ പലയിടത്തും നീറ്റലും പുകച്ചിലും തന്നെയാണ്. പക്ഷേ നോവുന്നില്ല. ആദ്യത്തെ അറപ്പും വെറുപ്പൊന്നും ഇപ്പോൾ തോന്നുന്നില്ല. കഴിഞ്ഞുപോയ നിമിഷങ്ങളൊക്കെയും വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടാൻ തോന്നുന്ന ഒരു അനുഭൂതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിൽ പ്രണയം കലർന്നുകൊണ്ട് മാത്രം തോന്നുന്ന അത്ഭുതം. ചുണ്ടിൽ നേർത്തൊരു പുൻസിരി വിരിയുന്നതിനൊപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞു. ഇന്നനുഭവിക്കുന്ന സന്തോഷങ്ങളൊക്കെയും ശാശ്വതമല്ലെന്ന് അവൾക്ക് തന്നെ അറിയാം. ശരിക്കും പ്രണയമെന്നാൽ അത്രയും നോവുമെന്നുള്ള തിരിച്ചറിവ് കൂടിയായിരുന്നു പീലിക്ക് ഓരോ നിമിഷവും. പക്ഷേ ഈ നോവിന് പോലും ഒരു സുഖമുണ്ട്. ഒരുപക്ഷേ പ്രണയത്തിൽ മാത്രം തോന്നുന്ന ഒരു തരം കിക്ക്. കുളിച്ചൊരു സ്കേർട്ടും ടോപ്പും ഇട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും വർക്കൗട്ട് കഴിഞ്ഞ് ഈശ്വർ റൂമിലേക്ക് കയറി വന്നു. നീ ശരിക്കും കുളിക്കുക തന്നെയായിരുന്നോ? എത്ര സമയമായി? അവനത് ചോദിക്കുമ്പോഴാണ് വാളിൽ തൂക്കിയിരിക്കുന്ന ക്ലോക്കിലേക്ക് പീലിയും നോക്കുന്നത്. സമയം ഒൻപത് കഴിഞ്ഞു പോയിട്ടുണ്ട്. കുളിക്കാൻ കയറിയിട്ട് മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞു പോയെന്ന് പീലിയും ഒരു ചമ്മലോട് ഓർത്തു. വെറുതെയല്ല അങ്ങോട്ട് കയറുമ്പോൾ ഉറങ്ങിക്കിടന്നിരുന്ന ആള് ഇറങ്ങുമ്പോൾ വർക്കൗട്ടും കഴിഞ്ഞ് വന്നത്. Are you dreaming? തൊട്ടരികിൽ ആ ശബ്ദം കേട്ടതും ചിന്തകളിൽ നിന്നുടന്നൊരു ഞെട്ടലോടെ പീലി അവന്റെ മുഖത്തേക്ക് നോക്കി. വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു തുടങ്ങിയ മുഖം. വെളുപ്പിനും ചുവപ്പിനിടയിൽ നിൽക്കുന്ന ഒരു തരം ന്യൂഡ് ഷെയ്ഡാണ് അവന്. Attractive shade. തിളങ്ങുന്ന കാപ്പിമിഴികളാണ് അവന്. പർപ്പിൾ നിറമുള്ള ചുണ്ടുകൾ. അനുസരണക്കേടോടെ പീലിയുടെ കണ്ണുകൾ അവന്റെ മുഖമൊട്ടാകെ അലഞ്ഞു.
You are try to kiss me, right?
മുഖമടുപ്പിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചും കണ്ണുകൾ ഇറുക്കെ അടച്ച് നിന്നു പോയവൾ. ചുറ്റും വല്ലാത്തൊരു സൈലൻസ്. അതിൽ ഉയർന്നു കേൾക്കുന്ന അവളുടെ നെഞ്ചിടിക്കുന്ന ശബ്ദം. അവളുടെ ആ കൊതിപ്പിക്കുന്ന ഭാവത്തിലേക്ക് വല്ലാത്തൊരു മോഹത്തോടെ അവൻ നോക്കി നിന്നു. എത്ര നുകർന്നാലും മതിവരാത്ത തൻ്റെ ലഹരിയാണവൾ. ഒരു കൈയാൽ അവളുടെ ഇടുപ്പിൽ ചുറ്റിയെടുത്ത് അവളെ ഡ്രസ്സിംഗ് ടേബിളിന് മുകളിലേക്ക് അവൻ കയറ്റിയിരുത്തി. ഇരുകാലുകൾക്കിടയിലേക്കായി അവൻ കയറി നിന്നതും പീലിയുടെ കണ്ണുകൾ പിടഞ്ഞു. ശ്വാസം കനത്തു.
പ്രണയമെന്താണെന്ന് അറിയിക്കുമെന്നൊക്കെ വെല്ലുവിളിച്ചിട്ട് എനിക്ക് മുമ്പിൽ നിന്നും പുലിയെപ്പോലെ ചീറിയിട്ട് ഇത്ര വേഗം പൂച്ചക്കുട്ടിയായി പോയോ?
വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങിയ അവളുടെ മൂക്കിൻ തുമ്പിൽ പതിയെ നോവിച്ചൊന്ന് കടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. പീലിയുടെ മുഖം ചുളിയുന്നതിനൊപ്പം കണ്ണുകൾ കൂർപ്പിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കുകയും ചെയ്തു.
വാട്ട്?
വേദനിച്ചു.
സാരമില്ലെന്നേ, ഞാനല്ലേ എന്നൊത്തിരി വേദനിപ്പിക്കുന്നതല്ലേ.
അത്രമേൽ നേർത്തു പോയിരുന്ന അവന്റെ ശബ്ദം കാതിലൊരു തൂവൽ കൊണ്ട് തൊട്ടൊഴിഞ്ഞതുപോലെ, അടിവയറ്റിലൊരു കൂട്ടം പൂമ്പാറ്റകൾ ചിറകടിച്ചുയരുന്നത് പോലെ ഒരനുഭൂതി. ആ കണ്ണുകൾ പുറത്തേക്ക് വെളിവാകുന്ന തൻ്റെ ശരീരത്തിലെ ചുവന്ന് കിടക്കുന്ന പാടുകളിൽ അലഞ്ഞു നടക്കുന്നത് അവൾ അറിഞ്ഞു. എന്താ എന്താ പറ്റിയേ? ഏറിത്തുടങ്ങിയ മിടിപ്പിനെ ഒതുക്കി നിർത്താൻ പാടുപെട്ടുകൊണ്ട് പതിയെ പീലി ചോദിച്ചു.
എന്തു പറ്റാനാ വൈക?
അവളെ തളർത്തിക്കളയുന്ന പോലൊരു ശബ്ദം. ഒരു രാത്രി കൊണ്ട് അനിമലിന് എന്തൊക്കെയോ മാറ്റമുള്ള പോലെ. അവന് മുന്നിൽ തോറ്റു കൊടുക്കാനാവാതെ പീലി വീണ്ടും പറഞ്ഞു.
നമ്മളിപ്പോ പ്രണയിക്കുകയല്ലേ വൈക?
ചുണ്ടുകൾ തമ്മിൽ ഉരസിക്കൊണ്ട് അവന്റെ മറുപടി. പീലി കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. വല്ലാത്തൊരു ചിരിയാണ് അവിടെ, തന്നെ കൊല്ലുന്നത് പോലൊരു പുഞ്ചിരി. നിങ്ങൾ അത്ര വേഗം തോൽക്കില്ലെന്ന് എനിക്കറിയാം.
ആർക്കു മുന്നിലും തോൽക്കാൻ എനിക്കിഷ്ടമല്ല വൈക, തോറ്റു കൊടുക്കുകയുമില്ല.
പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും പീലിയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. തന്റെ ഫീലിങ്സ് വെച്ചുകൂടി അവൻ കളിക്കുന്ന പോലെ.
പ്രണയം കൊണ്ട് എന്നെ തോൽപ്പിക്കുന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച് മറന്നുപോയോ?
ഇല്ല, പക്ഷെ അതിന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്തിനാ?
പ്രണയിച്ചു പോയാലും ഞാൻ തോറ്റുപോയില്ലെന്ന് നിനക്ക് മനസ്സിലാവാൻ വേണ്ടി. ഞാനിനി നിനക്ക് മുമ്പിൽ ഇങ്ങനെയായിരിക്കും. നീ പ്രണയിക്കുമ്പോൾ പ്രണയം അഭിനയിച്ചുകൊണ്ട് ഞാനും.
ഇപ്പോഴും അവനിൽ ചിരിയാണ്. അവൾക്കതിൽ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. ഒരു ദിവസം കൊണ്ട് മാറുന്ന അത്ഭുത പ്രതിഭാസമൊന്നുമല്ലല്ലോ മുമ്പിൽ. പിന്നെ ഇപ്പോഴുള്ള ഈ ആറ്റിറ്റ്യൂഡ് പോലും തന്നെ ഇനിയും വേദനിപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്ന് അവൾക്കും അറിയാം. ഓരോന്നിനെയും നശിപ്പിക്കാൻ ഓരോ രീതിയാണല്ലോ. ഇവിടെ വൈകിയെ തകർക്കാൻ ഈശ്വരന്റെ കയ്യിലുള്ള ആയുധം ഇതാണ്. അവളുടെ വീഴ്ചയുടെ ആഴം കൂട്ടുന്നതിനുള്ള വെപ്പൺ.
Now let's start. ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം.
കണ്ണുനീർ തളം കെട്ടി നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ വന്യമായി പുഞ്ചിരിച്ചു. ഇനിയും ഒരു തുള്ളി പോലും പെയ്തിറങ്ങാൻ അനുവദിക്കാതെ അവൾ മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. നോക്കാം, തോറ്റുപോയില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനിയും വേദനിക്കാൻ മാത്രമുള്ള പാപമൊന്നും ഈ ജന്മം ഞാൻ ചെയ്തിട്ടില്ല. എവിടെയെങ്കിലും ജയിക്കുമായിരിക്കും. ആ നിമിഷം വല്ലാത്തൊരു ആത്മവിശ്വാസം അവളുടെ കണ്ണിൽ നിറയുന്നവൻ നോക്കിക്കണ്ടു. സ്വന്തം പ്രണയത്തിനോട് തോന്നുന്ന വിശ്വാസം. അവനൊപ്പം താഴേക്കുള്ള പടികളിറങ്ങുമ്പോൾ മുത്തശ്ശനെ ഉൾപ്പെടെ എല്ലാവരെയും എങ്ങനെ അഭിമുഖീകരിക്കുന്നുള്ള പ്രയാസമായിരുന്നു പീലിയുടെ ഉള്ളിൽ. ഇന്നലെ തോന്നിയ ദേഷ്യത്തിനും സങ്കടത്തിനും മുമ്പിൽ ചുറ്റും ആരൊക്കെയോ നിൽക്കുന്നുണ്ട്. പറയുന്നതൊക്കെ അവരും കേൾക്കുന്നുണ്ട് എന്നൊക്കെ മറന്നുപോയിരുന്നു. തടഞ്ഞു വെച്ച വികാരങ്ങളെല്ലാം അണപൊട്ടി പുറത്തേക്ക് ഒഴുകിയപ്പോൾ വിവേകം നഷ്ടപ്പെട്ട് പ്രവർത്തിച്ചു പോയി. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് വിഷമത്തോടെ പീലി അവന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഭാവവ്യത്യാസങ്ങൾ ഏതുമില്ല. അല്ലെങ്കിലും മനുഷ്യന്മാർക്കല്ലേ ഇങ്ങനെയുള്ള ഫീലിങ്സൊക്കെ തോന്നും. അവനിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് പീലി ആലോചിച്ചു. താഴെത്തിയതും പീലിയുടെ കണ്ണുകൾ ലിവിംഗ് റൂമിൽ തങ്ങളെ പ്രതീക്ഷിച്ചെന്ന പോലെ ഇരിക്കുന്ന മുത്തശ്ശനിലേക്കാണ് ആദ്യം ചെന്ന് നിന്ന്. അദ്ദേഹത്തിന്റെ നോട്ടം തന്നിലാണെന്ന് കണ്ടതും പീലി തെറ്റ് ചെയ്തവളെ പോലെ തലകുനിച്ച് നിന്നു. ഹൃദയത്തിലൊരു കടലിരമ്പി വരുന്നത് പോലെ കൈകൾ അത്രയും മുറുക്കത്തോടെ അവൻ്റേതിൽ മുറുകി.
മഹി, ഒന്ന് നിന്നേ. എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടായിട്ടൊരല്പം സംസാരിക്കാനുണ്ട്.
അവളുടെ അവസ്ഥ മനസ്സിലാക്കി അവൻ മുത്തശ്ശനെയും കടന്ന് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയതും അദ്ദേഹത്തിന്റെ ശബ്ദമുയർന്നു. മുത്തശ്ശൻ ഇരുവരെയും സൂക്ഷിച്ചു നോക്കി. അവന്റെ ഭാവം വ്യക്തമല്ലെങ്കിലും പീലിയുടെ അവസ്ഥ അദ്ദേഹം ഏറെക്കുറെ ഊഹിച്ചെടുത്തു. സഹതാപമാണ് അയാൾക്ക് തോന്നിയത്. ജീവിതം ആസ്വദിക്കേണ്ട പ്രായത്തിൽ വിധി അവളെ കൊണ്ടെത്തിച്ച ഇവിടെയാണ്. കണ്ണുകളടച്ചൊന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് മുത്തച്ഛൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റു.
ഇന്നലെ രാത്രി നടന്ന നിങ്ങളുടെ വഴക്കിന് ഞാനും സാക്ഷിയാ. ഒരു വർഷത്തേക്ക് നീ വിലക്ക് വാങ്ങിയതാണ് നിന്റെ ഭാര്യ എന്നറിഞ്ഞതും അപ്പോഴാ.
മുത്തച്ഛൻ ഒരു തുടക്കം പോലെ പറഞ്ഞു. ഈശ്വറിന്റെ മുഖമിരുളുന്നു കൈകൾ അവളിൽ മുറുകുന്നു അദ്ദേഹം ഒരു കൗതുകത്തോടെ നോക്കിക്കണ്ടു. പീലി ആരെയും മുഖമുയർത്തി നോക്കാൻ പോലും കഴിയാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. ഉമിത്തിയിൽ ഉരുകുന്ന പോലെ.
നിനക്കൊരു ജീവിതം ഉണ്ടായി കാണണമെന്ന ലക്ഷ്യത്തോടെയാ ഞാൻ ഈ സ്വത്തുക്കളെല്ലാം നിന്റെ പേരിലാക്കി തരണമെന്നുള്ള നിന്റെ ആവശ്യത്തിന് മുകളിൽ ഒരു ഡിമാൻഡ് വെച്ചത്. നിന്റെ ഭാര്യയുടെ പേരിൽ മാത്രമേ ഇതൊക്കെ എഴുതി വെക്കൂന്ന്.
മുത്തശ്ശൻ പറഞ്ഞു നിർത്തിയതും പീലി ഞെട്ടലോടെ അദ്ദേഹത്തെ മുഖമുയർത്തി നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അത് കണ്ടെങ്കിലും കാണാത്ത പോലെ അയാൾ നടിച്ചു.
അന്ന് ഞാൻ അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടത് എൻ്റെ മാത്രം ശരിയായിരുന്നു. നിന്നെയും നിന്റെ സ്വഭാവത്തെയെല്ലാം ഒരു മനുഷ്യന്റെ ചെയ്തികളായിട്ട് ഉപമിക്കാൻ പോലും സാധിക്കില്ലെന്ന് അന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു പോയൊരു കാര്യത്തിൻ്റെ പേരിൽ എട്ടും പൊട്ടും തിരിയാത്ത ഒരു പെൺകുട്ടിയുടെ അവസ്ഥയെ നീ മുതലെടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല.
അയാളുടെ ഓരോ വാക്കിലും കുറ്റബോധം നിറഞ്ഞു. ഈശ്വരന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറുന്ന് ഉള്ളിലേറിയ ഭയത്തോടെ സേവ്യറും ജൂലിയും കണ്ടുനിന്നു.
തെറ്റുപറ്റിയത് എനിക്കാണെന്ന് ഇപ്പോൾ പൂർണ്ണ ബോധ്യമുണ്ട്. എൻ്റെ തെറ്റ് ഞാൻ തിരുത്താൻ പോവുകയാണ്. മനസ്സിലായില്ല?
വല്ലാത്തൊരു കടുപ്പമുണ്ടായിരുന്ന അവന്റെ വാക്കുകളിൽ കണ്ണുകളിൽ വിവേചിച്ചറിയാൻ സാധിക്കാത്ത ഒരു ഭാവം, ഒപ്പം കുതിച്ചു വരുന്ന ദേഷ്യത്തെ തടഞ്ഞു നിർത്തുന്നതിന്റെ അസ്വസ്ഥതകളും.
രാമ, അതിങ്ങെടുക്ക്.
അവനെ നോക്കി അടുത്ത് നിൽക്കുന്ന കാര്യസ്ഥനോടായി മുത്തശ്ശൻ പറഞ്ഞതും അയാൾ കയ്യിലെ ബാഗിൽ നിന്നെന്തോ ഫയലെടുത്ത് അദ്ദേഹത്തിന് നേരെ നീട്ടി.
എൻ്റെ പേരിലുള്ള സകല സ്വത്തുക്കളും നിന്റെ പേരിൽ എഴുതി വെച്ചതിൻ്റെ പ്രമാണങ്ങളാ. ഇത് വാങ്ങിച്ച് നീ ഈ കുട്ടിയെ വെറുതെ വിടണം.
തീക്ഷ്ണമായ നോട്ടത്തിന്റെ അകമ്പടിയുള്ള മുത്തച്ഛന്റെ വാക്കുകളിൽ പീലി ഞെട്ടലോടെ തറഞ്ഞു നിൽക്കുമ്പോൾ സർവവും തകർത്തെറിയാനുള്ള ദേഷ്യത്തോടെ ഈശ്വർ അദ്ദേഹത്തെ ഉറ്റുനോക്കി. മുത്തച്ഛന്റെ വാക്കുകളിൽ തനിക്ക് ചുറ്റുമുള്ള ലോകം പോലും ശൂന്യമായി പോയത് അവൾ അറിഞ്ഞു. സ്വത്ത് നേടാൻ വേണ്ടി മാത്രമാണ് അവൻ തന്നെ വിവാഹം കഴിച്ചു കൂടെ കൂട്ടിയെന്നുള്ള യാഥാർത്ഥ്യം. അതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് പോലും ആ തിരിച്ചറിവ് പീലിയുടെ കണ്ണു നിറച്ചു. ഹൃദയമാരോ പിടിച്ച് ഞെരിക്കുന്ന പോലൊരു നോവ് അവളിൽ നിറഞ്ഞുപോയി. അടുത്തു നിൽക്കുന്നവരിൽ മുറുകിയ കൈകൾ അവൾ പോലും അറിയാതെ അയഞ്ഞു. സങ്കടം, അത്രയും തീവ്രമായ സങ്കടം മുൻപെങ്ങും ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത പോലെ അവൾക്കുള്ളം പിടഞ്ഞു. തോരാതെ പെയ്യുന്ന അവളുടെ കണ്ണുനീർ കണ്ടതും മുത്തശ്ശനും സേവ്യറും ഉൾപ്പെടെ വല്ലാതെ സങ്കടം തോന്നിപ്പോയി. ഇരുപത് വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടിയാണ്. അവളവനെ പ്രണയിച്ചു പോയത് ആത്മാർത്ഥമായിട്ട് തന്നെയാണെന്ന് അവർക്കെല്ലാം ഉറപ്പായിരുന്നു. ആ കണ്ണുനീർ തന്നെ അതിനുള്ള തെളിവാണ്. സ്നേഹിച്ചാൽ ജീവൻ തരാൻ പോലും മടിയില്ലാത്തവളാണെന്ന് അവർക്കെല്ലാം അറിയാം. ആ മനസ്സ് തന്നെയാണല്ലോ ദക്ഷമഹേശ്വരന്റെ ഭാര്യയാക്കി അവളെ മാറ്റിയതും. അവൾക്കരികിൽ നിൽക്കുന്ന അവനെ മാത്രം അവർക്ക് ആർക്കും മനസ്സിലായില്ല. തീർത്തും ശാന്തമായ അവന്റെ ഭാവം. അത്രയും നേരം കത്തിയുന്ന ദേഷ്യം പോലും എങ്ങോ പോയി മറഞ്ഞിരിക്കുന്നു. വല്ലാത്തൊരു നിരാശ തോന്നിപ്പോയി മുത്തശ്ശന്. ഈ നിമിഷമെങ്കിലും അവൻ ആ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുമെന്ന് വെറുതെയെങ്കിലും അദ്ദേഹം ആഗ്രഹിച്ചു പോയിരുന്നു. ഉള്ളിൽ തോന്നിയ നിരാശ മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം അവനെ നോക്കി.
ഞാൻ പറഞ്ഞത് നിനക്ക് സമ്മതാണെന്ന് നിന്റെ ഈ മൗനം പറയുന്നുണ്ട് മഹി.
നിന്റെ ജീവിതം നന്നായി കാണാൻ ആഗ്രഹിച്ച് ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ ഞാനൊരു കാരണമായല്ലോ എന്നുള്ള വിഷമമാണ് എനിക്കിപ്പോ. പണത്തിന് മാത്രമേ നിന്റെ ജീവിതത്തിൽ മൂല്യമുള്ളൂ എന്ന് ഞാൻ അറിയാതെ പോയി.
അദ്ദേഹത്തിന്റെ നോട്ടം വീണ്ടും പീലിയിലേക്ക് എത്തി നിന്നു. സങ്കടം കൊണ്ട് വിങ്ങി നിൽക്കുന്ന അവളുടെ മുഖം. അവൾ എത്രമാത്രം അവനെ സ്നേഹിച്ചു പോയി എന്നത് അവനൊരാൾക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും മനസ്സിലായി.
മോളോട് എങ്ങനെ ക്ഷമ ചോദിക്കണമെന്ന് എനിക്കറിയില്ല. ഈ എത്രയൊക്കെ തെറ്റുകൾ അവന് ചെയ്തു കൂട്ടിയാലും ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് അവൻ കളിക്കുമെന്ന് ഞാൻ കരുതിയില്ല. മോള് പൊറുക്കണം. സേവി സേവി നിന്നെ വീട്ടിലെത്തിക്കും. ചെന്നെടുക്കാനുള്ളൊക്കെ എടുത്തിട്ട് വാ.
ഹൃദയം നിലച്ചു പോകുന്ന ഒരു വെപ്രാളത്തോടെ പീലി അവനെ മുഖമുയർത്തി നോക്കിപ്പോയി. അവനിൽ നിന്നൊരു നോട്ടം പോലും തനിക്ക് നേരെ ഇല്ലെന്നറിഞ്ഞതും മാംസത്തിൽ കത്തി കുത്തിയിറക്കും പോലൊരു വേദന അവൾക്ക് അനുഭവപ്പെട്ടു. പോവാൻ പറയുകയാണ് തന്നോട്. എന്തായാലും പോവേണ്ടവൾ തന്നെയാണെന്ന് അറിയാമായിരുന്നിട്ടും ഈ നിമിഷം, ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഈ നിമിഷം അവൾക്ക് സഹിക്കാനാവാത്ത വേദന നൽകി. ഏറെ നേരം അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നിട്ടും അവനിൽ യാതൊരു മാറ്റവുമില്ലെന്ന് കണ്ടതും നിറഞ്ഞു തൂവിയ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് മറ്റാരെയും നോക്കാതെ അവൾ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയത്. ചുറ്റും നിൽക്കുന്ന എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവന്റെ കൈകൾ പീലിയുടെ കൈത്തണ്ടയിൽ പിടുത്തമിട്ടു. നിറഞ്ഞു തുളുമ്പിപ്പോയ മിഴികളോടെ ആ മുഖത്തേക്ക് നോക്കി പീലി. പ്രാണൻ തിരികെ കിട്ടിയതുപോലൊരാശ്വാസം.
Where are you going?
പതിഞ്ഞെങ്കിലും വല്ലാത്തൊരു തീക്ഷ്ണതയുണ്ടായിരുന്ന ആ ചോദ്യത്തിന് പീലിയുടെ നോട്ടം മുത്തശ്ശനിലേക്കായി. അവരാരെയും നോക്കി നിൽക്കാതെ ആൻസർ മീ വൈക. എവിടേക്കാ നീ പോവാനൊരുങ്ങിയത്? അലറിക്കൊണ്ടുള്ള അവന്റെ ചോദ്യത്തിൽ എല്ലാവരും ഒരുപോലെ ഭയന്നുപോയി. ഇരുവരെയും ഇഴിച്ചു നോക്കുന്ന ജൂലി ഒരു സെക്കൻഡ് കൊണ്ട് സേവ്യറിന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ച് അവൻ ഇറുക്കെ പിടിച്ചു. മുത്തശ്ശൻ മാത്രം വലിയ ഭാവമാറ്റങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്നുണ്ട്.
അവളെ വീട്ടിൽ കൊണ്ടുവിടാൻ പോകുന്നെന്ന് ഞാൻ പറഞ്ഞ് നീ കേട്ടില്ലായിരുന്നോ മഹി?
എന്റെ ചോദ്യം നിന്നോടാ വൈക. മുത്തശ്ശന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ വീണ്ടും അവൻ പീലിക്ക് നേരെ തിരിഞ്ഞു. എന്തു പറയണമെന്നറിയാതെ വിതുമ്പി നിൽക്കുകയാണ് പീലി. ഇവിടെ നടന്നൊക്കെയും കണ്ടില്ലേ, എന്നിട്ടും എന്തിനാ ഇങ്ങനെ ഒരു ചോദ്യം? അവളുടെ മനസ്സും പരിഭവിച്ചു.
പറയ് പറയ്,
എന്നോട് ചോദിക്കാൻ ഞാൻ പറയാതെ എങ്ങോട്ടാ നീ പോകുന്നെന്ന്? നിയന്ത്രിക്കാനാവാത്ത വിധം അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അത്രയും ശക്തിയിൽ അവളുടെ കയ്യിൽ അവന്റെ പിടിമുറുകി. ഞാൻ മുത്തശ്ശൻ. വാക്കുകൾ ഇടറിക്കൊണ്ട് അവൾ പറഞ്ഞു തുടങ്ങിയതും തീർത്തും ക്രൂരമായൊരു പുഞ്ചിരി അവനിൽ വിരിയുന്നത് അവൾ സംശയത്തോടെ കണ്ടു നിന്നു.
വീരസിംഹ മന്നാടിയർ എനിക്ക് പ്രോപ്പർട്ടീസ് മാത്രമേ എഴുതി തന്നിട്ടുള്ളൂ. വിഷ്ണുവിന്റെ കഴിവുകേട് കൊണ്ട് നഷ്ടപ്പെട്ടു പോയ അഞ്ചു കോടി ഇപ്പോഴും ബാക്കിയാ. ആ കടം വീട്ടാ നീ എങ്ങോട്ടും പോവില്ല വൈക.
പുച്ഛത്തോടെ പറയുന്നവനെ തീർത്തും ശൂന്യമായ മനസ്സോടെ അവൾ നോക്കി നിന്നു. മുത്തശ്ശനെ അടക്കി വെക്കാനാവാത്ത വിധം ദേഷ്യമാണ് തോന്നിയത്. ഇത്രയും പേർക്കിടയിൽ വെച്ച് അവൾക്ക് വീണ്ടും വിലയിടുന്ന അവന്റെ പ്രവൃത്തി. പകപ്പോടെ അവനെ നോക്കുന്ന പീലിയെ കാണുന്തോറും അദ്ദേഹത്തിന്റെ മനസ്സ് പിടഞ്ഞു.
നിനക്ക് വേണ്ടത് അഞ്ചു കോടി രൂപയല്ലേ? പത്ത് കോടി തരാം ഞാൻ. അവളെ വിട്ടേക്ക്.
എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ മുത്തച്ഛൻ അവന്റെ മുമ്പിലേക്ക് വന്ന് നിന്നു. പതിവിലും ശക്തമായി അവന്റെ പിടുത്തം മുറുകുന്ന അവൾക്ക് മനസ്സിലായി.
How dare you! ഇത് ഞാനിവളുമായിട്ടുള്ള എഗ്രിമെന്റാ. അതിനിടയിൽ നിങ്ങൾക്കെന്ത് കാര്യം? നിനക്ക് വേണ്ട പണമല്ലേ, അത് ഞാൻ തന്നാ പോരെ? നീ വിലയിട്ട് കൂടെ കൂട്ടിയവൾക്ക് അതിലും കൂടുതൽ വില തന്നു വാങ്ങാൻ ഞാൻ ഒരുക്കാ. ലാഭം മാത്രം നോക്കുന്ന ബിസിനസ്മാനല്ലേ നീ? ഈ കച്ചവടത്തിൽ നിനക്ക് ഇരട്ടി ലാഭം.
കണ്ണുകൾ ഇറുക്കി അടച്ചൊന്ന് നീങ്ങിപ്പോയി പീലി. ഒരു നിമിഷം ഹൃദയം തുളച്ചു കയറും പോലെയുള്ള അവളുടെ കരച്ചിൽ ചീളുകൾ കേട്ട നിമിഷം മുഷ്ടിയുരുട്ടി സർവ്വശക്തിയും എടുത്ത് മുത്തച്ഛന്റെ കഴുത്തിൽ അവൻ കുത്തിപ്പിടിച്ചു. നിലത്ത് നിന്നും വായുവിൽ നിർത്തി. മുത്തച്ഛന്റെ രണ്ട് കണ്ണും തുറിച്ചു വന്നു. അടുത്ത നിമിഷം എന്തോർത്ത പോലെ അവൻ അദ്ദേഹത്തിന്റെ കഴുത്തിലെ പിടിവിട്ടു. കഴുത്ത് പൊത്തി പിടിച്ച് വേദനയോടെ നിലത്തേക്ക് വീണുപോയി അദ്ദേഹം.
ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.